ഹലോ, ആര് മോളോ? നമ്പരും കാണാൻ വയ്യാത്തണ്ണ മക്കളെ, ഇതിനകത്ത് നല്ലോണം സ്വരവും ഇല്ല, ഒന്നാമത് കാറ്റ്. എന്തോ മക്കളെ? ആ എങ്കിൽ പറ, കാര്യം പറഞ്ഞ അമ്മച്ചി കേൾക്കട്ടെ ഓ ഓ ശരി മക്കളെ. ഡീ നീ എന്ന് വരുന്നെന്നാ പറഞ്ഞ? ഒന്നും കൂടെ പറഞ്ഞേ, കേൾക്കാൻ വയ്യ മക്കളെ. പത്താം തീയതിയോ? ഓ പിന്നെന്താ മക്കൾ? പറ പറ പറ, കേൾക്കാം കേൾക്കാം. ഓ വെളിയിലോട്ട് ഇറങ്ങി നിൽക്കുവാണ്, പറ. ഓ പിന്നെ ഭർത്താവിനൊക്കെ സുഖമാണോ? അവനും പിള്ളേരും ഒക്കെ വരുമോ? ഓ മോളെ, ഓ ഓ ഓ ഓ ഓ ശരി മക്കളെ. മോളെ, എൻ്റെ എനിക്കൊരു ഫോണും കൂടെ കൊണ്ടുവരണ്ട കുഞ്ഞെ നീ. എനിക്കൊരു കൊച്ചു ഫോണകത്ത് സംസാരം എനിക്ക് കേൾക്കത്തില്ല, ചെവിക്കെല്ലാം പൊട്ടുന്നു, അയലുകാരെല്ലാം കേൾക്കും ഞാൻ വിളിക്കുമ്പോൾ.
മോളെ മരുമോനെ വിടാനാണോ?
മോ ഹലോ മോളെ, ശരി.
മോളെ മരുമോനോട് വിടാമെന്നും പറഞ്ഞില്ലേ?
മോളെ കൊച്ചേ നീ വന്നേക്കളെ
ഓ എന്തിനമ്മ ഏ ഉം.
നീ എൻ്റെ മോള് വരുന്നടി പത്താം തീയതി വരുന്നു.
അയ്യോ എന്ന് വരുമ്മ അയ്യോ എനിക്ക് എന്തൊക്കെ സാധനം പറഞ്ഞു തന്ന ഊട്ടിയിലാ ഊട്ടിയിൽ കൊണ്ടുപോകണമെങ്കിൽ ഇനി കാറ് വിളിച്ച് കൊണ്ടുപോകണം ട്രെയിനിൽ ബ്യൂട്ടി പാർലറിലാണോ ഊട്ടിയിലാണോ?
മക്കളെ എന്നെയല്ലോ ഊട്ടി സ് കടയിലൊന്ന് കൊണ്ടുപോ എൻ്റെ ആ, ഈ തലമുടിയൊക്കെ ഒന്ന് വെളുപ്പിച്ച്. എവിടെങ്കിലും പോ കൊണ്ടുപോ ഈ തലമുടിയൊക്കെ ഒന്ന് വെളു ആ എവിടാന്നോ എൻ്റെ മുഖമൊക്കെ പെറുക്ക് ഇങ്ങനെ പിരിയൊക്കെ എടുക്കുമല്ലോ തലമുടിയൊക്കെ കറുപ്പിക്കണം കൊച്ചേ.
ഏ, വേറെ ജോ വേറെ ജോലിയില്ലേ അമ്മ? എന്തിന് മോള് വരുന്നെന്ന് പറയും മോക്ക് അറിഞ്ഞൂടെ നിങ്ങളെ ആ ഞാനല്ലേ ചെയ്യണ്ട എൻ്റെ നാത്തു മരുന്നുകൊണ്ട് ഒരുങ്ങായി അമ്മ അമ്മേടെ കാര്യം നോക്കി അവിടെ ഇരുന്നോ അതന്നെ അയ്യേ അത് മതി അത് കുഴപ്പമൊന്നുമില്ല അതൊന്നും കുഴപ്പമില്ല.
ഇത് കണ്ടാ നരച്ച് മോക്ക് എന്നെ എന്നെ ഓരോരുത്തർക്ക് കൊണ്ടുപോണ്ടേ? ആ, നീ ഒരുക്ക് നീ ഒരുക്ക് കൊച്ചേ. ഇത് കണ്ട തലമുടിയൊക്കെ നരച്ച് മുഖമൊക്കെ കറുത്ത് ചുണ്ണാമ്പ് തേച്ച് ക- മുഖമെല്ലാം കറുത്ത് വെച്ചേ കൊച്ചേ
അവിടെ നിന്ന് സായിപ്പിനെ അമ്മ ആരെയും കൊണ്ടുവരുന്നില്ലല്ലോ.
ചിലപ്പോ അണ്ണാച്ചിമാരുടെ കൂടെ കൊണ്ടുവരാത്തെങ്കിലോ?
ഓ പിന്നെ അറബിക്കൊന്നും വേണ്ട അമ്മ പിന്നെ അമ്മ ഇതൊന്നും പോകൂടെ അമ്മ അമ്മേടെ കാര്യം നോ- അമ്മ അസുഖങ്ങൾ അമ്മ ഒരു കാര്യം ചെയ്യ് അപ്പച്ചട്ടി എടുത്ത് അടുപ്പിൽ വെക്കണം അടുപ്പിൽ വെച്ച് എണ്ണ തേച്ച് അ- വേവിക്കണം വേവിച്ച് നല്ല കരി ഇങ്ങനെ കരി വരും.
സാറ് മക്കളെ എന്തായാലും എന്നെ ഒന്ന് കൊണ്ടുപോടി. ഓ ഈ തല ആ. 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 ആ എന്നാ നീ കൊണ്ടുവന്ന് അപ്പം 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 നീ കൊണ്ടുവന്ന് തര് അപ്പം നീ കൊണ്ടുവാ.
ആ കരി കൊണ്ട് അങ്ങനെ തേച്ച അമ്മ അത് ഒരിക്കലും മാറൂലമ്മ. അല്ലെങ്കിൽ അമ്മയ്ക്ക് ഞാൻ പറഞ്ഞുതരാം അത് പോട്ടെ അമ്മ അമ്മ ചേ- ചേട്ടൻ
ആ. ആ കേട്ടോ നനച്ച് കുളിച്ച് കിടക്കുന്നു
ചേച്ചി എന്തരാണ് പറഞ്ഞതെന്ന് ചോദിര്.
വരുമ്പോഴത്തേക്കിനില്ലേ
ചേച്ചി എന്തരാ പറഞ്ഞല്ലേ? ഞാൻ അവിടെ നിന്ന് കയറി വന്നോണ്ട് ബ്യൂട്ടി പാർലർ എന്തൊരു ചെയ്യണമെന്ന് ചോദിര്.
ബ്യൂട്ടി പാർലറിൽ പോണോന്ന് ഓ ഇത് ഇത് ഈ നര എല്ലാം കറുപ്പിക്കണോന്ന് കറുപ്പാക്കണം അപ്പൊ ഞാൻ പറഞ്ഞ
കറുപ്പിക്കണമെന്നാ.
മുഖം വൃത്തിയാക്കണം.
എന്തേരെന്നറിയാമോ ചുമ്മാ ഒരു ജോലിയില്ല എന്ന് തുടങ്ങിയ നന്നാൾ കല്യാണത്തിന് പോയപ്പോ പ- ആണുങ്ങളെ കാണിക്കാനോന്ന് പറഞ്ഞു ഇപ്പൊ തള്ളേനെ കാണിക്കാൻ അമ്മ അമ്മ അമ്മയ്ക്ക് എന്തമ്മ
കൈയും കാലും ഒക്കെ വൃത്തിയാക്കണം. ഓ ആന്ന് മോളല്ലേ പറയുന്നത് മോളെ നീ എന്നെ ഒന്ന് കൊണ്ടുപോകും പിരിയൊക്കെ ഇങ്ങനെ എടുത്ത്
കൊണ്ടുപോകണം അമ്മ പത്ത് പതിനായിരം രൂപ ആ പൈസ ഇങ്ങ് തന്നാ ഞാൻ ശരിയാക്കി തരാം.
ആ ഓ എങ്കിൽ ശരി ദേ
അമ്മ പറയുന്ന കേക്ക് എന്തരാണെന്ന് ചോദിര്.
എന്തരാണമ്മ
എൻ്റെ മുടിയൊക്കെ ദാ ഇത് കണ്ടോ നരച്ച് വാരി കിടക്കുന്നത് ഇതൊക്കെ ഒന്ന് കറുപ്പിച്ച് മുഖമൊക്കെ കറുപ്പിച്ച് പിരിയൊക്കെ എടുത്ത് കൈയും കാലും ഒക്കെ ഒന്ന് വൃത്തിയാക്കി.
ആ ആ ആ ആ ആ
മോള് വരുമല്ലേ മോളെ നിന്നെ ഭർത്താവിനെ കൂടെ പറഞ്ഞു വിടാൻ പറയുന്നു.
ഓ ഓ ഞാൻ നമ്മള് പൊക്കോളാം അമ്മക്ക് സാധനം കൊണ്ടുവരാൻ പറയണ്ടേ?
ഓ പറയാം.
അത് എപ്പോഴും പറയും.
അതിപ്പം പറയാം ഞാൻ എന്നെ ഒന്ന് കൊണ്ടുപോകും.
ആ ഇന്ന് ഇത് ഇങ്ങനെ കൊണ്ടുപോകണം എങ്ങനെ അമ്മ ഇത് ഛേ എനിക്ക് നാണക്കേടാണ്.
ആ ഇതോ നരച്ച് വാരി കിടക്കുന്നുണ്ടോ?
അവള് തന്നെ ചോദിക്കില്ലേ എൻ്റെ അടുത്ത് നിന്റെ അമ്മാക്ക് ഇതെന്തൊരു കുഴപ്പം.
എന്നാ കുറേ ക- കരി കലക്കി കൊണ്ട് തൊഴി.
അമ്മ ഞാനൊരു ഇത് കുഴപ്പമൊന്നും ഇല്ലാത്തൊരു സാധനം ഞാൻ പറഞ്ഞുതരാം.
ആ.
ഏ, പിന്നെ എന്താ ഏ ശരിയാക്കണം.
പറഞ്ഞു തരണ്ട ശരിയാക്കണം എനിക്ക് ആ ബ്യൂട്ടീഷ്യൻ പോകണം.
ഇരുപതിനായിരം രൂപ ആവും.
ബ്യൂട്ടീഷ്യന് പോകണമെന്ന്.
ബ്യൂട്ടീഷ്യന് പോവാം. ബ്യൂട്ടീഷ്യന് അല്ലേ പറയുന്ന ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോവാം.
ആ ഏത് ബാറിലോ കൊണ്ടുപോകും.
ഇത് തലവേദനയാണ്.
ബാ- കള്ളു കുടിക്കുന്ന ബാറിൽ കൊണ്ടുപോകരുത്.
ആ ആ ബാറിൽ കൊണ്ടുപോകണോ?
അല്ലാതെ വൃത്തിയാക്കുന്ന സ്ഥലത്ത്. തലമുടി ബാറിൽ കൊണ്ടുപോകരുത്.
നിങ്ങളെ മരുമോളെ ബാറിലേ പോകത്തുള്ളെന്ന്.
അത് ആ, ഞാൻ ബാറിൽ പോകുള്ളൂ.
മരുമോള് പോ- അവിടെ നീ പോ നിന്റെ ഭർത്താവിനോട്.
ആ ആ എൻ്റെ നാത്തൂനായിട്ട് ഞാൻ നമ്മൾ ബാറിൽ പോവും.
എന്നെ കൊണ്ടുപോകരുത്. ഓ
എടി മരുമോളെ നീ ഒന്ന് നിന്റെ
ഓ
എടി
അമ്മായിയമ്മയെ ഒന്ന് വൃത്തിയാക്കി കൊണ്ടുപോ. അവളെ അവരെ മക്കൾ വരുന്നതല്ലേ.
മക്കൾ പറയുന്ന അല്ലയോടി കൊച്ചായേ
ആ
എന്ത്
അതുകൊണ്ടാ പറയുന്നത്.
അവരൊരാഗ്രഹമല്ലേ പത്താ പതിനായിരം അങ്ങ് കള മരുമോളെ.
വാ നിന്റെ കയ്യിൽ ഉണ്ടല്ലോടി.
മോശമല്ലേ? എൻ്റെ പൈസ ഇല്ല.
നീ ഇന്നലെ എൻ്റെ പൈസ എടുത്തതോടി കുഞ്ഞെ നീ.
ഓ അത് അത് തീർന്ന്. ഞാൻ ഇന്നലെ പോയി ബ്യൂട്ടി പാർലറിൽ പോയി.
എന്നാ ഞാൻ എഴുതി തരാം ചെക്ക്.
എന്റെ കാലൊക്കെ നല്ല
മരുമോൾക്ക് മരുമോൾക്ക് എന്നും ബ്യൂട്ടി പാർലറിൽ
ഓ
ആ എൻ്റെ
പോകാനേ സമയമുള്ളു.
എടി നിനക്കെന്നും പോകാനുള്ള സമയമുള്ളല്ലോ.
കാല് കണ്ട അത് അത് ചെറുപ്പമല്ലേ അമ്മ. അമ്മ വയസ്സായി പത്തെൺപത് പത്ത് തൊണ്ണൂറ് വയസ്സായി.
എടീ പത്തോ തൊണ്ണൂറോ ആവട്ടെ എന്നാലും കൊണ്ടുവന്ന് എൻ്റെ ഇതാ തലമുടിയൊക്കെ കണ്ടോ നരച്ച് വാരി കിടക്കുന്നത് ഇതൊക്കെ ഒന്ന് കൊണ്ട് ശരിയാക്കി കൊണ്ടു.
പതിനായിരം രൂപ ഇരുപത് അതിനപ്പം ആറായിരം.
ആ
ഓ ഓ എനിക്ക് തലവേദന എടുക്കുന്നു. അയ്യോ, തല ഇറങ്ങുന്നു എനിക്ക്.
കൊച്ചേ എന്റെ
അവരെ മോള് വരുമ്പോ അങ്ങ് മേടിച്ച് തരും മരുമോളെ.
തരാം മോളെ.
ഏ ആ എൻ്റെ അക്കൗണ്ടിൽ ഇടാൻ പറ.
മരുമോളെ അങ്ങ് അവരെ മോള് വരുമ്പോ അങ്ങ് മേടിച്ച് തരും മരുമോളെ.
എൻ്റെ അക്കൗണ്ടിൽ ഇരുപതിനായിരം രൂപ ഇടാൻ പറ.
അപ്പോൾ പൈസ ഇട്ടിട്ട് വേണ്ട പൈസ ഇട്ടിട്ട് വേണ്ടായി ഇപ്പം ശരിയാക്കി കൊണ്ടുപോകും.
നമ്പർ പറഞ്ഞുതരാം. അപ്പൊ നം അമ്മ എനിക്ക് വിശ്വാസേ ഇല്ല.
ശരിയാക്കിയിട്ട് നമുക്ക് അവിടെ ഇരുന്ന് പറയാം.
അമ്മ തരൂല.
അല്ല എന്നാ നീ നീ വിളിച്ച് പറ മോളോട്.
ആ വിളിച്ചു പറയാ.
എൻ്റെ മോളോട് വിളിച്ച് പറ.
ആ അത് ശരി, ഞാൻ വിളിച്ചു പറയാം.
ആ വിളിച്ച് പറ. ആ വിളിച്ച് പറ.
ഉം.
ഉം. എന്നെ കൊണ്ടുപോകണം കൊണ്ടുപോകാതിരിക്കരുത്.
ഞാൻ പൈസ തരാൻ നോക്കട്ടെ.
പൈസ ഒക്കെ ഇഷ്ടം പോലെ ഇട്ടുതരും.
ഔട്ട് ഓഫ് റേഞ്ച് ആണല്ലേ ആ അപ്പം കുഴപ്പമില്ല ആ.
എനിക്കില്ല. ഹലോ നാത്തൂനെ, അമ്മയ്ക്ക് ബ്യൂട്ടി പാർലറിൽ പോകണം, എനിക്കൂടെ പോകണം. ഒരു അ- അറുപതിനായിരം രൂപ ഇട്ട് തരുമോ? അറുപതിനായിരം അറുപതിനായിരം രൂപ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അറുപത് അറുപത് അമ്പത് അ- പത്ത് അറുപത് അത്ര വേണം എനിക്ക്. എന്തെന്നാ അ- അവ- അവരെ കൊണ്ടുപോയി ഒന്ന് വൃത്തിയാക്കി റെഡിയാക്കി എടുക്കണം. പിന്നെ നീ വരുന്നതല്ലേ, ഞാനും കൂടെ വന്ന് കയറിയടാ. ഒരു അറുപതിനായിരം ഒരു ലക്ഷം രൂപ ആയാലും കുഴപ്പമില്ല.
കൊള്ളാം.
ഒരു ലക്ഷം രൂപ ആവും അവിടെ പോയിട്ട് വരുമ്പോൾ. എനിക്ക് വണ്ടി ഒരു ലക്ഷം രൂപ ആവും.
നിനക്കിപ്പോൾ ഒരു ലക്ഷം വേണമായിരിക്കും.
നീ ആർക്കും പറയണ്ട, ഇതിലിട്ടേരെ എൻ്റെ മൊബൈലിൽ കേട്ടാ. ഒരു ലക്ഷം രൂപ വേണം കേട്ടാ എനിക്ക് ഇത്രയൊക്കെ. പിന്നെ നീ എനിക്കൊരു വലിയ ഫോൺ കൊണ്ടുവരണേ. ആപ്പിൾ മതി, ആപ്പിൾ ആപ്പിൾ ഫോണല്ലേ അമ്മയ്ക്ക് അതൊക്കെ മതി. നീ.